ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBossMalayalam Season ഏഴ് അറുപത്തി എട്ടാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി വെറും നാലോ അഞ്ചോ ആഴ്ചകൾ മാത്രമേ ഉള്ളൂ ഫൈനലിൽ ആരായിരിക്കും കപ്പടിക്കുക എന്നറിയാൻ വേണ്ടിയിട്ട്. നിലവില് പത്തൊൻപത് മത്സരാർത്ഥികളായിരുന്നു ഹൗസിൽ പ്രവേശിച്ചിരുന്നത് എന്നുണ്ടെങ്കിൽ നിലവിലിപ്പോൾ പതിനൊന്ന് മത്സരാർത്ഥികളായിട്ട് ചുരുങ്ങിയിരിക്കുകയാണ്. ആവേശം നിറഞ്ഞ മത്സരങ്ങളാണെന്നുണ്ടെങ്കിലും അതികഠിനമായിട്ടുള്ള ആ ഒരു ടാസ്കുകളാണെന്നുണ്ടെങ്കിലും മാക്സിമം നല്ല രീതിയിൽ ജയിക്കാനായിട്ട് എല്ലാ മത്സരാർത്ഥികളും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായി മാറുന്ന ഒരു വിഷയം എന്ന് പറയുമ്പോൾ പി ആറിനെ കുറിച്ച് തന്നെയായിരുന്നു. അവിടെയുള്ള എല്ലാ മത്സരാർത്ഥികളും പി ആർ വർക്ക് ഉപയോഗിച്ചിട്ടാണ് പി ആർ ഉപയോഗിച്ചിട്ടാണ് അവിടെ നിലനിന്ന് പോകുന്നത് എന്നുള്ള രീതിയിലായിരുന്നു പല രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നത്. അത് മാത്രമല്ല, മുൻ സീസണുകളിൽ നിന്നും ഒരുപാട് വ്യത്യസ്തത നിറഞ്ഞ സീസണുകൾ സീസൺ ആയിരിക്കും ഈ ഒരു സീസൺ എന്ന് ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏഴിന്റെ പണികളായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ മുൻ സീസണുകളിൽ നിന്നും ഒരുപാട് വേറിട്ട് നിൽക്കുന്നതാണെങ്കിൽ പോലും എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ഇക്കുറി ഈ ഒരു ബിഗ് ബോസ് സീസണിന്റെ ടാസ്ക് അത്രത്തോളം പോരാ, അല്ലെന്നുണ്ടെങ്കിൽ അത്ര ശരി ശരിയായിട്ടുള്ളതല്ല എന്നൊക്കെയുള്ള രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ബിഗ് ബോസ് പലപ്പോഴായി നൽകിയ ടാസ്കുകൾ ഒന്നും തന്നെ കൃത്യമായി നടപ്പാക്കാത്ത മത്സരാർത്ഥികൾ തന്നെയാണ്. ശരിക്കും ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ ടാസ്കുകളാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഈ ഒരു സീസൺ തുടങ്ങിയത് മുതൽ തന്നെ നല്ല രീതിയിലുള്ള ടാസ്കുകൾ ബിഗ് ബോസ് കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും അത് തോൽപ്പിക്കാനായിട്ടാണ്, ആ ആ ടാസ്കുകൾ മോശമാക്കാനായിട്ടാണ്, പൊളിക്കാനായിട്ടാണ് അവിടെയുള്ള മത്സരാർത്ഥികൾ ശ്രമിക്കുന്നത്. ഈ ഒരു ടാസ്കുകൾ എന്ന് പറയുമ്പോൾ അവർക്ക് ജയിച്ച് മുന്നേറി ഫൈനലിൽ എത്താനായിട്ടും ഒരു രസം, ഒരു നല്ല ഒരു എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിലാണ് പല ടാസ്കുകളും കൊടുക്കുന്നത്. പക്ഷേ ആ ഒരു ടാസ്കുകൾ പൊളിച്ചെടുക്കാനായിട്ടാണ് ഇപ്പോൾ മത്സരാർത്ഥികൾ ശ്രമിക്കുന്നത്. മുൻ സീസണുകളിലാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ ആയിരുന്നില്ല. ആ ഒരു ടാസ്ക് എങ്ങനെയെങ്കിലും വിജയിപ്പിക്കണം എന്ന ലക്ഷ്യം തന്നെയായിരുന്നു എല്ലാവർക്കും. അത് മാത്രമല്ല, ഇപ്പോ ഒരു ആ ടാസ്കിൽ ആരെങ്കിലും ഒരാള് അല്ലെങ്കിൽ ഒരാൾ അല്ലെങ്കിൽ ഒരു ടീം അങ്ങനെ ജയിക്കത്തുള്ളൂ. അപ്പോ ഞാൻ ജയിച്ചില്ലെങ്കിലും മറ്റുള്ളവരെങ്കിലും ജയിക്കുന്നുണ്ടല്ലോ എന്നൊരു തോന്നലും പലർക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് കഴിഞ്ഞ സീസണുകളിലെ വിജയം എന്ന് പറയുന്നത്. പക്ഷേ ഇത്തവണത്തെ ബിഗ് ബോസ് സീസൺ ഏറെ വിമർശനങ്ങൾക്ക് കാരണമാകുന്നതും ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ തന്നെയാണ്. തനിക്ക് കിട്ടിയില്ലെങ്കിൽ ആ ടാസ്ക് മറ്റാരും വിജയിക്കണ്ട, വിജയിക്കാൻ പാടില്ല എന്ന ഒരു ആറ്റിറ്റ്യൂഡാണ്, അങ്ങനെ വിചാരിക്കുന്ന മത്സരാർത്ഥികളാണ് ഇത്തവണത്തെ സീസണിൽ ഉള്ളതെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. അത് ഒരു ഒരു പരിധിവരെ ശരിയാണ് എന്ന് തന്നെ നമുക്കും പറയേണ്ടി വരും. പല ടാസ്കുകളും ബിഗ് ബോസ് കൊടുത്തു, അതെല്ലാം കുളമാക്കാനായിട്ടാണ് അവർ ശ്രമിക്കുന്നത്. അത് ബിഗ് ബോസ് ആണെന്നുണ്ടെങ്കിലും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടനാണെന്നുണ്ടെങ്കിലും അത് ചൂണ്ടിക്കാണിക്കുകയും തെറ്റ് തിരുത്താനായിട്ടും ശ്രമിക്കുമ്പോഴും വീണ്ടും വീണ്ടും അവർ ഈ ഒരു പ്രവൃത്തി തന്നെയാണ് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. കാരണം മികച്ച ചില ടാസ്കുകൾ ബിഗ് ബോസ് നൽകിയിട്ടും അത് മുതലെടുക്കാൻ വേണ്ടിയിട്ട് മത്സരാർത്ഥികൾക്ക് ഇതുവരെയും സാധിച്ചിട്ടില്ല എന്നത് തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. കൂടുതൽ ജനപിന്തുണ ഉണ്ടെന്ന് സ്വയം വിശ്വസിക്കുന്ന ആളുകൾ പോലും ഇക്കൂട്ടത്തിൽ ഉള്ളവരാണ്. എന്ത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പി ആർ വർക്കിന്റെ രീതിയിൽ പി ആർ കൊണ്ടാണ് ബിഗ് ബോസിൽ നിലനിന്ന് പോകുന്നത് എന്നുള്ള രീതിയിൽ പല രീതിയിലുള്ള ചർച്ചകളും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടക്കുന്നുണ്ട്. ആദ്യം മത്സരാർത്ഥികളുടെ കുടുംബങ്ങളെ അങ്ങനെ ഒരുപാട് ചർച്ചകൾ നടക്കുമ്പോഴും ഈ ഒരു ടാസ്ക് വിജയിപ്പിക്കണം, അല്ലെങ്കിൽ മത്സരാർത്ഥികൾ കുറച്ചുകൂടി മുന്നേറി മുന്നോട്ട് വരണം എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്, ബിഗ് ബോസും. അതുകൊണ്ട് തന്നെയാണ് സാധാരണ ഫാമിലി ടാസ്ക് എന്ന് പറയുമ്പോൾ, ഫാമിലി വീക്ക് എന്ന് പറയുമ്പോൾ ഒരു എഴുപത് ദിവസമൊക്കെ കഴിയുമ്പോൾ, എഴുപത് ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് സാധാരണ ഫാമിലി വീക്ക് വരാറുള്ളത്. എന്നാൽ ഇത്തവണ നേരത്തെ അതും അൻപത് ദിവസം എത്തിയ ആ ഒരു സമയത്ത് തന്നെ ഫാമിലി വീക്ക് വന്നു. മാത്രമല്ല വൈൽഡ് കാർഡ് എന്ന് പറയുമ്പോൾ അൻപത് ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വൈൽഡ് കാർഡുകൾ വരിക. എന്നാൽ ഇവിടെ മുപ്പത് ദിവസം കഴിയുന്നതിന് മുന്നേ തന്നെ വൈൽഡ് കാർഡുകൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പ്രവേശിച്ചു. അതിന്റെ കൂടെ തന്നെ മറ്റ് ചില കാര്യങ്ങളും, അതായത് ഗസ്റ്റുകളും പിന്നെ ഈ ഹോട്ടൽ ടാസ്കും ഒക്കെ പകുതിക്ക് വെച്ചിട്ടാണ് വരുന്നത്. പക്ഷെ അതും നേരത്തെ തുടങ്ങുന്ന സാഹചര്യങ്ങളാണ് ഇത്തവണത്തെ ബിഗ് ബോസ് സീസണിൽ ഉണ്ടായത്. അപ്പൊ ആദ്യം മത്സരാർത്ഥികളുടെ കുടുംബങ്ങളെ കൊണ്ടുവന്ന് നോക്കി, പിന്നെ അവരെ ചലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മുൻ മത്സരാർത്ഥികളെ ഇറക്കി നോക്കി. എന്നിട്ടൊന്നും അവരിൽ ഒരു മാറ്റവും വരുന്നില്ല, അവർ ഗെയിം കളിച്ച് മുന്നോട്ട് വരുന്നില്ല എന്ന് തന്നെയാണ് ബിഗ് ബോസും മനസ്സിലാക്കുന്നത്, പ്രേക്ഷകർ മനസ്സിലാക്കുന്നത്. അതും വളരെ ഒരു സങ്കടകരം സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ്. മറ്റൊരു വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പലരുടെയും ഇമേജ് തലകീഴായി മാറി വരികയാണ് ചെയ്യുന്നത്. പലരും വില്ലൻ വേഷങ്ങളിൽ നിന്നും ഹീറോ വേഷത്തിലേക്ക് വരുന്ന സംഭവങ്ങളാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഗെയിമിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന അത്തരക്കാർക്ക് തുടർന്ന് സർവൈവ് ചെയ്യാൻ കഴിയുമോ എന്ന സംശയമാണ് ഇപ്പോൾ ബിഗ് ബോസ് മല്ലു ടോക്സ് പരിപാടിയിലൂടെ രേവതി ഉന്നയിക്കുന്നത്. എന്താ എന്തെന്നാൽ പി ആർ കൊണ്ട് ചിലർക്ക് വോട്ട് അധികമായി ലഭിക്കുന്നത് കാരണം തന്നെ നല്ല ഗെയിം കളിക്കുന്ന ആളുകളെ അത് ബാധിക്കുന്നുവെന്നും അൺഫെയർ ആയ എവിക്ഷനുകൾ ഇനിയും പ്രതീക്ഷിക്കാമെന്നും രേവതി പറയുന്നുണ്ട്.
ഇങ്ങനെ ഈ സീസണിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? ഇതുവരെ ഭയങ്കര നെഗറ്റീവായ ആളുകളൊക്കെ ഇപ്പോൾ പോസിറ്റീവായി മാറിയിരിക്കുകയാണ്. ഇനിയും ഒരുപാട് അൺഫെയർ എവിക്ഷനുകൾ നടക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. ഇവരെയൊക്കെ രക്ഷപ്പെടുത്തിയെടുക്കാൻ ഫാൻസ് ഉണ്ടോ ഇല്ലയോ എന്നതാണ് പ്രധാനമായും ഉയരുന്ന ചോദ്യം. നന്നായി കളിക്കുന്ന ആളുകളാണ് ഇവർ അവരൊക്കെ. അതിൽ തന്നെ ആര്യന്റെ ഗ്രാഫൊക്കെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആര്യനൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റുമോ ഈ സീസണിൽ എന്നും വ്യക്തതയില്ല. കാര്യം ഓൾറെഡി കുറെ പേർക്ക് ഫാൻസും ആരാധക കൂട്ടവും ഒക്കെയുണ്ട്. അതുകൂടാതെ ചിലരൊക്കെ പി ആർ വരെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന് കാണാം. അതിന്റെ ഇടയിൽ കളിക്കുന്ന ആളുകളൊക്കെ മുങ്ങിപ്പോകുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. ഇന്ന് സാബു ചേട്ടൻ എല്ലാവരെയും എടുത്തിട്ട് കളിക്കുകയാണ്. പക്ഷേ ഇവർക്കൊക്കെ മനസ്സിലാവുമോ നേരെ ചൊവ്വെ കളിക്കുന്നത്? എങ്ങനെ ഇവർ മനസ്സിലാക്കും? സാബു ചേട്ടൻ സീക്രട്ട് ടാസ്ക് ഒക്കെ ആണോ വരുന്നത് എന്ന് എന്ന പേടിയാണ് പലർക്കുമെന്നും പ്രേക്ഷകരുടെ അഭിപ്രായവും പറയുന്നുണ്ട്. മാത്രമല്ല രേവതി പറയുന്നതും ഇങ്ങനെയാണ്, പി ആർ വർക്ക് ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പോ ഡൗൺ ആയി നിൽക്കുന്നവര് നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നേറി വന്നാലും അവരെ പുറത്താക്കാനുള്ള സാധ്യതയുണ്ടെന്ന്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ജിസേലിന്റെ എവിക്ഷൻ. കാരണം അത്രത്തോളം നല്ല രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു gizele. പക്ഷേ ജിസേലിന്റെ ആ ഒരു എവിക്ഷൻ എല്ലാവരെയും മത്സരാർത്ഥികളെ പോലെ തന്നെ പ്രേക്ഷകരെയും ഞെട്ടിച്ച ഒരു എവിക്ഷൻ തന്നെയായിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം മുതൽ ഒരുപാട് പ്രശ്നങ്ങൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ചൂടേറി ഇങ്ങനെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് പോലെ തന്നെ പി ആർ വർക്കുകളുടെ കാര്യങ്ങളും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. മത്സരാർത്ഥികളുടെ ഗെയിമിങ്ങിനെ കുറിച്ചും ഒക്കെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ചൂടേറിയ വിഷയങ്ങൾ തന്നെയായിരുന്നു. എന്നാൽ മത്സരാർത്ഥികൾ പണം മുടക്കി പി ആർ നൽകുന്നത് കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് നൽകിയ ടാസ്ക് ആരാണ് പി ആർ കൊണ്ട് ഷോയിൽ നിന്ന് പുറത്താകാതെ നിൽക്കുന്നത് എന്ന് പറയാനായിരുന്നു. കൂടുതൽ പേരും പറഞ്ഞ പേര് അനുമോളുടെ ആയിരുന്നു. anumol പതിനാറ് ലക്ഷത്തിന്റെ പി ആർ നൽകിയിട്ടാണ് വന്നത് എന്നാണ് ബിന്നി ആരോപിച്ചത്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ച ഇത് സംബന്ധിച്ച് നടക്കുകയാണെന്നാൽ anumol പി ആർ വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതിലെന്താണ് കുഴപ്പമെന്നും ചോദിക്കുന്നവരുണ്ട്. ബിഗ് ബോസ് ഫാൻസ് ഗ്രൂപ്പിൽ ഗ്രൂപ്പിൽ വന്ന കുറിപ്പ് ഇങ്ങനെയായിരുന്നു: പി ആർ ഉണ്ടെങ്കിൽ anumol അവർ സംബന്ധിച്ച ക്യാഷ് കൊണ്ടല്ലേ പി ആറിനെ വെച്ചത്? ആർക്കുമൊന്നും ഫ്രീ ആയി കിട്ടാറില്ല. കാശ് കൊടുത്ത് ഒരു കോഴ്സ് പഠിച്ചു ഒരു പൊസിഷനിൽ എത്തുന്നത് പോലെ തന്നെ അല്ലേ ഇതും? അവർ കാശ് കൊടുത്തു, അവർക്ക് ഒരു പൊസിഷൻ ഉണ്ടാക്കിയെടുക്കുന്നു. ഇതൊന്നുമില്ലാതെ നന്നായി കളിച്ചിട്ടും ചില ഫാൻസുകളുടെ കളിയിൽ ഒരിടത്തും വെട്ടാതെ ഔട്ടായി പോയ പലരെയും പല സീസണുകളിലും കണ്ടിട്ടില്ലേ? അപ്പോൾ അവർക്കൊരു ഫെയിം ആൻഡ് കൂടുതൽ ഓപ്പർച്യൂണിറ്റിയിൽ വേണ്ടി അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ക്യാഷ് കൊടുത്ത് അവർ പി ആറിനെ വെക്കുന്നു. അതിലെന്താണ് തെറ്റ്? അപ്പാനി പി ആറിനെ വെച്ചിരുന്നു എന്ന് പറയുന്നു, ബട്ട് പുറത്തായി. സോ പി ആർ മാത്രമല്ല, കുറച്ചൊക്കെ നമ്മളും വർക്ക് ചെയ്യണം. അത് anumol എന്ത് കാണിച്ചായാലും സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ചുമ്മാ പി ആർ പി ആർ എന്നും പുറത്ത് പി ആർ പി ആർ ആണെന്ന് പറഞ്ഞ് കുറ്റം പറയാൻ കുറെ ആളുകളുണ്ട്. അതുപോലെ തന്നെ പി ആറിനെ വെച്ച് വെച്ച അവരായിരിക്കും അവിടെ പലരും.
ലക്ഷ്മി മാർക്കറ്റിംഗ് ഫീൽഡ് ഇതെന്തോ ആണ് ജോബ് എന്നാണ് ലക്ഷ്മി പറഞ്ഞതെന്ന് തോന്നുന്നു. ആ ലക്ഷ്മിക്ക് അറിയില്ലേ എത്ര പെട്ടെന്ന് ഒരു കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്ത് അവിടെ ഒരു സ്പേസ് ഉണ്ടാക്കിയെടുക്കാമെന്ന്. എല്ലാവരെയും പി ആർ ടീംസ് കോണ്ടാക്ട് ചെയ്യും എന്ന് ഈ കഴിഞ്ഞ സീസൺസ് കൊണ്ട് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ലക്ഷ്മിയെ പോലെ ബുദ്ധിയുള്ള ഒരാൾ അത് വേണ്ടാന്ന് വെക്കും എന്ന് തോന്നുന്നില്ല. അവർ പറഞ്ഞ ആദ്യത്തെ ബോംബായിരുന്നു ആദില നൂറ വിഷയം. പിന്നീട് സ്ക്രീൻ സ്പേസിന് വേണ്ടിയാണ് കാണുന്ന എല്ലാ വള്ളികളും ലക്ഷ്മി പിടിക്കുന്നതും. പരസ്പരം എപ്പോഴും കുതികാൽ വെട്ടുന്ന aneesh ഷാനവാസ് കോബോ എങ്ങനെയാണ് ഫ്രണ്ട്ഷിപ്പിനെ ഭയങ്കര ബ്യൂട്ടിഫുൾ മൊമെന്റ്സ് ആയി യൂട്യൂബിലും എഫ് ബിയിലും ഷോർട്സ് ആക്കുന്നത്? പുറത്ത് നെഗറ്റീവ് ആകുമെന്ന് അറിഞ്ഞിട്ടും മില്യൺസ് ഫോളോവേഴ്സ് ഉള്ള പലരും സ്ക്രീൻ സ്പേസിന് വേണ്ടിയും അതുവഴി അവിടെ നിലനിൽക്കാനും വേണ്ടി പണിയെടുക്കുന്ന പലരെയും തഴഞ്ഞുകൊണ്ട് ഒരു കോൺട്രിബ്യൂഷനും ഇല്ലാത്ത sabumon എങ്ങനെയാണ് അവിടെ ഇപ്പോഴുമുള്ളത്? അപ്പോൾ പറഞ്ഞു വരുമ്പോൾ എല്ലാവർക്കും പി ആർ ഉണ്ടാകും, അത് തെറ്റാണെന്ന് തോന്നുന്നില്ല. ഒരു കോൺട്രി ഒരു കോൺട്രിബ്യൂഷനും ഇല്ലെങ്കിൽ എത്ര വലിയ പി ആർ ഉണ്ടെന്ന് പറഞ്ഞാലും ഒരു യൂസും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ലാസ്റ്റ് സീസൺ ഇത് ആയത് ബാക്കി ഒക്കെ ഇതുപോലെ പി ആർ തന്നെയാണ് ആയിരിക്കാം. അതുകൊണ്ട് തന്നെ ഒരു സീസണിലും ഒരു ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസിനും ഇല്ല. Just enjoying the show, no favourites. എന്റെ അഭിപ്രായമാണ്. പലർക്കും അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകും. അനുവിന്റെ പി ആർ അല്ലേ എന്ന് ചോദിക്കാൻ മാത്രം വരുന്ന ചിലരുണ്ട്. ആരുടെയും പി ആർ അല്ല. ഈ കാര്യത്തിൽ ഒരുപാട് ട്രോൾസ് ആൻഡ് പോസ്റ്റ്സ് കണ്ടപ്പോൾ മനസ്സിൽ തോന്നിയത് പറയുന്നു. അയൽക്കാരൻ കഷ്ടപ്പെട്ട് ജോലിയെടുത്ത് കാർ വാങ്ങിയാലും വീട് വാങ്ങിയാലും നല്ലൊരു ഫുഡ് ഓർഡർ ചെയ്ത് വരുത്തിയാലോ ഉടനെ അവന് അവർക്ക് കാശിന്റെ തള്ളലെന്ന് കുറ്റം പറയുന്ന ടീംസ് കുറേയുണ്ട് നമുക്കിടയിൽ. അവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. സോ ഒരു കമന്റ്സിനും ഞാൻ മറുപടി തരുന്നില്ല എന്നാണ് പ്രേക്ഷകരുടെ ഗ്രൂപ്പിൽ വന്ന ഒരു കുറിപ്പ്. മാത്രമല്ല ഒരുപാട് പേര് പി ആർ ഉണ്ടെന്നും പി ആർ ഇല്ല എന്നും പറയുന്ന മത്സരാർത്ഥികളുണ്ട്. തനിക്ക് പി ആർ ഇല്ല, താൻ കഷ്ടപ്പെട്ട് വന്നതാണ് എന്നൊക്കെ പറയുമ്പോഴും അവരുടെ പി ആർ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അവർക്ക് പി ആർ ഉണ്ട് എന്നും ശക്തമായിട്ട് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വാദിക്കുന്ന മത്സരാർത്ഥികളുണ്ട്. എന്തായാലും ഒരുപാട് പ്രശ്നങ്ങൾ ദിനം പ്രതി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ഈ പ്രശ്നങ്ങളിൽ നിന്ന് തരണം ചെയ്ത് അവസാനത്തെ കപ്പ് ഉയർത്തുക ആരാണ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം.